ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനിറങ്ങുന്ന KERALA ത്തിലെ BJP ഘടകത്തിന് BJP സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയ ഒരു വാഗ്ദാനം എന്ന് പറയുന്നത് ജയിച്ചാൽ കേന്ദ്രമന്ത്രി സ്ഥാനം എന്നുള്ളതാണ്. THRISSUR ഇലും തിരുവനന്തപുരത്തുമൊക്കെ തന്നെ അത്തരത്തിലുള്ള പ്രചാരണമാണ് BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജയിച്ചാൽ തിരുവനന്തപുരത്തിന് ഒരു കേന്ദ്രമന്ത്രി, ജയിച്ചാൽ ആറ്റിങ്ങലിന് ഒരു കേന്ദ്രമന്ത്രി, ജയിച്ചാൽ THRISSUR ഒരു കേന്ദ്രമന്ത്രി, ഇനി ജയിച്ചു പോയി കഴിഞ്ഞാൽ വയനാട്ടിൽ നിന്നൊരു കേന്ദ്രമന്ത്രി വരെ ഉണ്ടാകും എന്നാണ് BJP നേതാക്കളുടെ പ്രഖ്യാപനം. പക്ഷേ ഒരു ചോദ്യം ഇവിടെ വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. അതായത് THRISSUR ഇൽ നിന്ന് ഇപ്പോൾ മത്സരിക്കുന്ന BJP സ്ഥാനാർത്ഥിയായിരിക്കുന്ന SURESHGOPI, അദ്ദേഹം അവിടെ രാജ്യസഭയിൽ MP ആയി 6 കൊല്ലം ഇരുന്നതാണ്. ആ സമയത്ത് പലതവണ മോദി മന്ത്രിസഭ പുനഃസംഘടിപ്പിച്ചെങ്കിൽ പോലും ഒരു തവണ പോലും മോദിയെ എന്തുകൊണ്ടാണ് SURESHGOPIയെ പരിഗണിക്കാഞ്ഞത്, ഒരു കേന്ദ്രമന്ത്രി ആക്കാഞ്ഞത് എന്ന ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഈ എല്ലാ മണ്ഡലങ്ങളിലും ഈ കേന്ദ്രമന്ത്രിമാരെ വാരി വിതരണം ചെയ്താൽ നടക്കുമോ എന്ന ചോദ്യവും വളരെ പ്രസക്തമാണ്. ഇതേപ്പറ്റി മന്ത്രി K RAJAN ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അതാദ്യം കേട്ടിട്ട് വരാം.
BJP ഒരു കാരണവശാലും അക്കൗണ്ട് തുറക്കില്ല. THRISSUR ഇൽ നിന്നല്ല, KERALA ത്തിൽ ഒരിടത്തും അക്കൗണ്ട് തുറക്കില്ല. THRISSUR ഇൽ തൃശ്ശൂർക്കാരോട് ഒരു കേന്ദ്രമന്ത്രി, തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തുകാരോടൊരു കേന്ദ്രമന്ത്രി, ആറ്റിങ്ങൽ ആറ്റിങ്ങൽക്കാരോടൊരു കേന്ദ്രമന്ത്രി, ആലപ്പുഴയിലും പത്തനംതിട്ടയിലും ഓരോ കേന്ദ്രമന്ത്രിമാർ, പിന്നെ കോഴിക്കോടും വയനാടും. അപ്പൊ എത്ര കേന്ദ്രമന്ത്രിമാരുണ്ടാകും? 6 വർഷക്കാലം രാജ്യസഭാ അംഗമായി SURESHGOPI ഇന്ത്യയിലുണ്ടായ കാലഘട്ടത്തിനിടയിൽ 16 മന്ത്രിസഭാ പുനഃസംഘടനകൾ നടന്നു. ഒന്നിൽ പോലും SURESHGOPIയെ മന്ത്രിയാക്കിയില്ല. അപ്പൊ അതുകൊണ്ട് ജനങ്ങൾക്കറിയാം ഇതൊക്കെ ഒരു തട്ടിപ്പ് വേലയാണ്. 15 ലക്ഷം രൂപ എല്ലാവരുടെയും അക്കൗണ്ടിൽ വരും എന്ന് നൽകിയ ഗ്യാരണ്ടി പോലെ മോദിയുടെ ഒരു ഗ്യാരണ്ടിയാണ്. KERALA ത്തിലെ പ്രത്യേകിച്ച് THRISSUR ഇലെ ജനങ്ങൾക്ക് ഈ തട്ടിപ്പൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അതിന്റെ ഒരു ഭാഗവും THRISSUR ഇലെ KERALA ത്തിലെ ഒരു കേന്ദ്രത്തിലും BJP തവണ അക്കൗണ്ട് തുറക്കാനേ പോകുന്നില്ല.
മന്ത്രി K രാജന്റെ ചോദ്യം വളരെ സിമ്പിളാണ്. ഇത്രയും അധികം കേന്ദ്രമന്ത്രിമാരെ KERALA ത്തിന് വേണ്ടി മാത്രം കൊടുക്കാൻ BJPക്ക് കഴിയുമോ എന്ന ചോദ്യം ഒന്നാമത് നിൽക്കുന്നു. അതുമാത്രമല്ല, SURESHGOPI രാജ്യസഭയിൽ കഴിഞ്ഞ 6 വർഷമായി ഇരിപ്പുണ്ടായിരുന്നു. ആ സമയത്ത് മോദി മന്ത്രിസഭ 16 തവണയാണ് പുനഃസംഘടിപ്പിച്ചത്. ആ സമയത്ത് പോലും എന്തുകൊണ്ടാണ് SURESHGOPIയെ പരിഗണിക്കാതിരുന്നത്? ഇപ്പോ THRISSUR ഇൽ നിന്ന് ജയിച്ചാൽ SURESHGOPIയെ പരിഗണിക്കാം, ആറ്റിങ്ങലിൽ നിന്ന് ജയിച്ചാൽ പരിഗണിക്കാം, തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ചാൽ പരിഗണിക്കാം എന്ന് പറയുന്നതിന്റെ പിന്നിൽ എന്താണുള്ളത്? അങ്ങനെ ഈ കേന്ദ്രമന്ത്രിസ്ഥാനം തോന്നുന്നവർക്ക് ഇങ്ങനെ വാരിക്കോരി കൊടുക്കാൻ കഴിയുമോ എന്ന ചോദ്യമാണ് മന്ത്രി K RAJAN ഉന്നയിച്ചിരിക്കുന്നത്. അതിൽ സംശയമില്ല. കാരണം BJP ഇവിടെ ജയിക്കില്ല എന്ന കാര്യം ഉറപ്പായതുകൊണ്ടാണ് അവർ കേന്ദ്രമന്ത്രിസ്ഥാനം ഇങ്ങനെ ഇഷ്ടം പോലെ ഫ്രീ ആയിട്ട് വാഗ്ദാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാഗ്ദാനം ചെയ്യേണ്ട കാര്യമല്ലേ ഉള്ളൂ, അത് കൊടുക്കേണ്ട കാര്യമില്ല എന്നുള്ളത് BJPയുടെ മുതിർന്നൊരു നേതാവ് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അതേ രീതി തന്നെയാണ് ഇവിടെ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്ന BJP സംസ്ഥാന ഘടകത്തോട് കേന്ദ്രവും പറഞ്ഞിരിക്കുന്നത്. അതായത് ജയിച്ചാൽ നിങ്ങൾക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം, അങ്ങനെ ജയിക്കില്ല എന്നുറപ്പുള്ളതുകൊണ്ടും ഇവിടുന്ന് അങ്ങനെ ഒരു കേന്ദ്രമന്ത്രി ഉണ്ടാകില്ല എന്നുറപ്പുള്ളത് കൊണ്ടും അതുകൊണ്ട് ഇത്തരത്തിലൊരു വാഗ്ദാനം BJPയുടെ കേന്ദ്ര നേതൃത്വം നൽകി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് വലിയൊരു പ്രചാരണ വിഷയമാക്കിക്കൊണ്ട് തിരുവനന്തപുരത്തിന് ഒരു കേന്ദ്രമന്ത്രി ഇപ്പോൾ തന്നെ ഉണ്ട്, അദ്ദേഹത്തിന് ഇവിടെ ജയിച്ചു പോയി കഴിഞ്ഞാൽ വീണ്ടും അദ്ദേഹത്തിന് നല്ലൊരു പദവി കിട്ടും എന്ന് പറയുന്നുണ്ട്. ആറ്റിങ്ങലിൽ മത്സരിക്കുന്നത് മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന ഒരാൾ കൂടിയാണ്. ഇനി THRISSUR ഇലാണ് ഇനി ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം വരാൻ പോകുന്നത്, അത് സുരേഷ് ഗോപിക്കായിരിക്കും എന്നുള്ള പ്രചാരണം. ഈ പ്രചാരണമൊക്കെ തന്നെ KERALA ത്തിലെ ജനങ്ങൾ തള്ളിക്കളയും എന്ന കാര്യം സംശയമില്ല. കാരണം അവർക്കറിയാം ഇവിടെ നിന്ന് ജയിച്ചു പോയാൽ കേന്ദ്രമന്ത്രി ആകാനൊന്നും പോകുന്നില്ല എന്നുള്ള കാര്യം. KERALA ത്തിൽ BJPയുടെ പാർട്ടിക്കുള്ളിൽ തന്നെ ചില പടലപ്പിണക്കങ്ങൾ തീർക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഗവർണർ സ്ഥാനവും ഇല്ലെങ്കിൽ ഈ കേന്ദ്രമന്ത്രി സ്ഥാനമൊക്കെ കൊടുക്കുന്നത് എന്നുള്ള കാര്യം കൃത്യമായി ജനങ്ങൾക്കറിയാം. അവരെ കൊണ്ട് യാതൊരുവിധ പ്രയോജനവും ഈ നാടിനുണ്ടായിട്ടില്ല എന്ന കാര്യവും കൃത്യമായി അവർക്കറിയാവുന്നതാണ്. അതുകൊണ്ട് THRISSUR ഇൽ കേന്ദ്രമന്ത്രി സ്ഥാനം ലഭിക്കണം, അങ്ങനെ ലഭിക്കാൻ വേണ്ടി SURESHGOPI ജയിപ്പിക്കണം എന്നൊക്കെ പറയുന്നത് ജനങ്ങൾ പുച്ഛിച്ചു തള്ളും എന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അത് തന്നെയാണ് മന്ത്രി K Rajan ഉം ഇന്ന് തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കാലം 6 കൊല്ലക്കാലം രാജ്യസഭയിൽ ഇരുന്ന ഒരാൾ ആ സമയത്ത് പോലും 16 തവണ മന്ത്രിസഭ പുനഃസംഘടിപ്പിച്ചിട്ട് ഒരു തവണ പോലും SURESHGOPI പരിഗണിച്ചില്ലെങ്കിൽ ഇനി ജയിച്ചാലും ഇനി ജയിക്കില്ല, എന്നാൽ ഇനി എങ്ങനെയെങ്കിലും ജയിച്ചു പോയി കഴിഞ്ഞാൽ പോലും കിട്ടാൻ പോകുന്ന പരിഗണന എന്തായിരിക്കുമെന്ന് ഇതിലൂടെ ഉറപ്പാണ്. അതുകൊണ്ട് ഈ തന്ത്രത്തിലൊന്നും KERALA ത്തിലെ ജനങ്ങൾ വീഴില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. അവർക്കറിയാം BJP എവിടെ നിർത്തണം എന്നുള്ള കാര്യം, അവരത് ചെയ്യും. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. THRISSUR ഉം കിട്ടില്ല, ആറ്റിങ്ങലും കിട്ടില്ല, തിരുവനന്തപുരവും കിട്ടില്ല, ഇനി കോഴിക്കോടല്ല, ഇനി വയനാട് പോയി മത്സരിക്കുന്ന K SURENDRAN പോലും ഈ പറയുന്ന കേന്ദ്രമന്ത്രിസ്ഥാനം കിട്ടില്ല എന്ന് 100% ഉറപ്പുണ്ട്. ഏതായാലും ഈ ഒരു BJPക്ക് ഇത്തരത്തിലൊരു മോഹന വാഗ്ദാനം നൽകി അവരെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ വേണ്ടി കേന്ദ്രം കാണിച്ച ഒരു കുബുദ്ധിയാണെന്ന് മാത്രമേ ഈ മന്ത്രിസ്ഥാനത്തെക്കുറിച്ച് പറയാൻ കഴിയുള്ളൂ.